ഈ ലോകം ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞതാണ്. കണ്ണിൽ ഉറക്കമുള്ള ആൾക്ക് കിടക്കുവാൻ സൗകര്യമില്ല. ആവശ്യത്തിലധികം കിടക്കകളുള്ളവർക്കോ ഉറങ്ങുവാൻ സാധിക്കുന്നില്ല. മെഡിസിൻ കഴിച്ചിട്ടും ഉറക്ക ഗുളിക കഴിച്ചിട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കിയിട്ടും അവർക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നില്ല. ഹൃദയത്തിൽ കാരുണ്യം നിറഞ്ഞവർക്ക് ദാനം നൽകാൻ സമ്പാദ്യവുമില്ല. അവരെ തേടി ധാരാളം കുടുംബത്തിലുള്ളവരും സ്നേഹിതന്മാരും വരുന്നുണ്ട്. ധാരാളം സമ്പത്തുള്ള ആൾക്കോ ഹൃദയത്തിൽ ഒരു തുള്ളി കരുണ പോലുമില്ല. അവരെ തേടി വരുന്നവരെ നിരാശപ്പെടുത്തി ആക്ഷേപിക്കുകയാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുമായി ഗാഢബന്ധം നാം സ്ഥാപിക്കണം. വിശക്കുന്നവർക്ക് ഭക്ഷണമില്ല, ഭക്ഷണമുള്ളവർക്കോ അത് കഴിക്കാനും പറ്റുന്നില്ല, വിശപ്പുമില്ല. നാം പ്രിയപ്പെട്ടവർക്കായി ഭക്ഷണം ഉപേക്ഷിച്ച് അവരെ തേടിയെത്തി അവർക്ക് ഭക്ഷണം നൽകുന്നു. മറ്റു ചിലരാകട്ടെ ഭക്ഷണത്തിന് വേണ്ടി പ്രിയപ്പെട്ടവരെയെല്ലാം ഒഴിവാക്കുകയാണ്.